ഡീ ഇവിടെ ആത്തറ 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 ആത്തേറി ഇരിക്ക്. ആ ഇരിക്ക്, ഡോറടിക്ക് ഡോറടിക്ക്. എന്നാ എന്നാ പറയാനുണ്ടോ?
ഫൈനലി.
Flashback.
ചൂടത്ത് ഈ വണ്ടിയെ കൊണ്ട് വല്ല കാര്യമുണ്ടെന്ന്.
എടി, വണ്ടിപ്രാന്തനോട് തന്നെ നീ ഇത് ചോദിക്കണം.
അഞ്ജുവിൻ്റെ ഈ പരാതിക്ക് ഇന്ന് നമ്മൾ പരിഹാരം കാണാൻ വേണ്ടി പോവാണ്. നമ്മൾ വണ്ടി എടുത്തോണ്ട് നേരെ നാമ്പടത്തുള്ള ട്രാവങ്കൂർ മൾട്ടിക്കാർ എ സി സെൻറ്ററിലേക്കാണ് പോയത്.
രണ്ട് ദിവസം പിന്നെ രണ്ട് ദിവസം രണ്ട്
അല്ലേ? രണ്ട് ദിവസം മതിയല്ലോ. ആദ്യം തന്നെ ചേട്ടന്മാർ നമ്മൾ ഡാഷ്ബോർഡ് അഴിച്ചു, ഡാഷ്ബോർഡ് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം അതിനകത്ത് പുതിയ ഡക്റ്റും പൈപ്പും കാര്യങ്ങളും വെന്റിലേഷൻസും ഒക്കെ കൊടുത്തു. അതിനുശേഷം ഡാഷ്ബോർഡ് തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ടിക്കകത്ത് പുതിയ കംപ്രസറും കണ്ടൻസറും കൂളിംഗ് കോയിലും എല്ലാം കയറ്റി പുതിയ പൈപ്പുകളൊക്കെ ഇട്ട് സെറ്റാക്കി.
ഇരുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ നമ്മൾ അടച്ചിട്ടിരിക്കുന്നത്.
ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം ഇതിൻ്റെ ലീക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പ്രഷർ അടിച്ചിടും. കഴിഞ്ഞ നാളെ രാവിലെ ഒന്ന് നോക്കിയിട്ട് മൈനസ് ആകുന്നില്ല മാത്രമേ ഗ്യാസ് ഫില്ല് ചെയ്യും.
നാളെ നമ്മൾ നാരങ്ങ വെച്ച് വണ്ടി ഇറക്കും ഇറക്കും.
നാരങ്ങ വെച്ച് തീർച്ചയായിട്ടും തണുപ്പിച്ച് കുളിപ്പിച്ചിറക്കും.
I am personally going to test it.
ഇത്ര നാളെ വണ്ടി കൊണ്ട് നടന്നിട്ട്
ഏ
ഓ, ഇതൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
വണ്ടിയൊക്കെ അറിയാം ആദ്യം തന്നെ എ സി ഇടുന്ന നിങ്ങളുടെ ആ ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ അനിയൻ ചേട്ടൻ.
ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം.
മുപ്പത്തഞ്ച് വർഷമായിട്ട് എ സി വർക്ക് തന്നെ ചെയ്യുന്നത്.
അതെ, ഓൺലി ഓട്ടോമൊബൈൽ സി.
ആ ഒള്ളി അടിപൊളി. നമ്മളെല്ലാം വണ്ടി ചെയ്യും പ്രീമിയം.
ആ, പ്രീമിയം എല്ലാ വണ്ടികളും.
ഞാൻ വന്നപ്പോൾ ഡിസ്കവറി കിടപ്പുണ്ടായിരുന്നു.
ആ ആ ആ
ഓക്കെ, thank you ചേട്ടാ, thank you so much.
Finally
എന്ത് ഫൈനലി? എങ്ങനെയുണ്ട്?
കൊള്ളാം, ഉണ്ട്.
തണുപ്പുണ്ടോ? ഓക്കെ ആണോ? ഹ, നമ്മുടെ വണ്ടിയുടെ പുച്ഛം.
ഞാൻ പൊട്ടിച്ചു.
ഏ, നീ പുച്ഛിച്ചില്ല?
ഓ, കൊള്ളാലോ.
തണുപ്പായില്ലേ?
കുഴപ്പമായി.
ഞാൻ കൂടെ തണുപ്പുണ്ടോ?